അസ്സലാമു അലൈക്കും. നമ്മളത് ഇന്ന് ഒരു പാസ്തൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മസാല പാസ്തയാണ്. നമ്മളത് ഗോ വീറ്റ് വെച്ചിട്ടുള്ള പാസ്തയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതിൽ സീറോ പെർസെൻറ്റേജാണ് മൈദ ഉള്ളത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ആദ്യം നമ്മളതൊന്ന് വേവിച്ചിട്ട് എടുക്കുകയാണ്. അതിന് കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് വെള്ളം തിളച്ച് വരുമ്പം ഈ പാസ്ത അതിൽ വേവിച്ചെടുക്കാം. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഇത് വേവിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു വെള്ള കളറിലേക്ക് ഇത് മാറും. പൊട്ടി പോവണ ഒരു ഇത് ഇതുവരെ നിർത്തരുത്. നമുക്കൊന്ന് കടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിലിട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കടായിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ട് വലിയ സവാള, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ, ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയിലേക്കുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ സമയത്ത് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ തക്കാളി ചെറുതാക്കി, രണ്ട് തക്കാളിയാണ്, അത് ചെറുതാക്കി നല്ല പഴുത്ത തക്കാളി എടുത്ത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തക്കാളി ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു അരക്കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പാസ്ത, വേവിച്ച പാസ്ത നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളത് ക്രീം രൂപത്തിലൊരു വൈറ്റ് ക്രീമൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടാവും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു മടുപ്പ് വരും. ഇത് ഈ ഒരു മസാലയിൽ നമുക്ക് മടുക്കുന്നേ ഇല്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നല്ല നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ്. വളരെ കുറഞ്ഞ ചേരുവകളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.